പാസ്റ്റിൽ പോകുന്ന പറഞ്ഞ എപ്പോ പോകുന്നറിയോ? എന്നെ ദൈവം ഭൂമിയിലേക്ക് അയക്കുമ്പോ ഒരു ഇങ്ങനെ ആയിരിക്കണം സ്വഭാവം എന്നൊക്കെ ഒന്ന് കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു സമയത്തേക്ക് ഞാൻ പോകും. എന്നിട്ട് എന്റെ മടി കുറച്ച് കുറയ്ക്കും.
അത്
പിന്നെ അച്ഛന് വല്ല ബിസിനസ്സോ കുറച്ച് അതൊക്കെ കൊടുക്കാൻ പറയും.
അറ്റ്ലീസ്റ്റ് ഉള്ളിക്കച്ചവടെങ്കിലും.
അമ്മേനെ ജില്ലാ കളക്ടർ ആക്കാൻ പറയും.
ഓ
അതായത് എനിക്ക് പണിയെടുക്കാണ്ട് ജീവിക്കണം. എന്നിട്ട് എന്നെ ഭൂമിയിലേക്ക് അയക്കാൻ പറയും.
അതെ, അതൊക്കെ ശരിയാണ്. എന്നിട്ട് അവരുടെ പൈസക്ക് ജീവിക്കണം എന്നാ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ മടി കളയുന്നേ?
അല്ല, ഇത് ചെലവാക്കണ്ടേ?
അതിന്റെ മടി.
ആ, അതിനെന്തൊക്കെ ചെയ്യാനുണ്ട്.
എന്നാലും ബുദ്ധി ചോദിക്കരുത് കേട്ടോ.
ആക്രാന്തം.
ഇത് റിയൽ ലൈഫിലെ വല്ലതും, ഇതിപ്പോ നമ്മൾ തമാശ പറയുന്നതാണ്, പക്ഷെ റിയൽ ലൈഫിൽ വല്ലതും ഇങ്ങനെ പോകാൻ പറ്റുമെങ്കിൽ ഇവളാ നാട് നശിപ്പിച്ചേനെ കേട്ടോ.
ബാക്കിലേക്ക് സഞ്ചരിക്കും.
ഓക്കെ, ഏത് കാലഘട്ടം?
എൻ്റെ 4ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്നത്.
സോ ക്യൂട്ട്.
ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ 3 സാധനം കൊണ്ടുപോകും.
അതെന്നാ? ആ ആ ആ
ഒന്ന് ഇച്ചിരി കറുത്ത തുണി, ഒരു സൂചിയും നൂലും. എന്നിട്ട് അവിടെ ചെന്ന് എൻ്റെ നിക്കറങ്ങ് തയ്ക്കും.
ആ നിക്കറ്
അയ്യോ
എന്നിട്ട് ബാക്കിൽ പൊത്താതെ കൈ വീശിയിരിക്കുന്ന നടക്കും.
അയ്യോടാ.
അയ്യോ.
എന്നിട്ട് പോക്കറ്റിൽ നിറച്ച് മിച്ചറും വാരി ഇടണം.
ശരിയാണ്, നമുക്ക് എന്തായാലും ആ ഒരു കാലഘട്ടത്തിലേക്ക് ഇനി പോകാൻ പറ്റില്ല. പക്ഷെ എങ്ങാനും ഇനി ഒരു ടൈം ട്രാവലിംഗ് ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ,
അലീനയ്ക്ക് അങ്ങനെ ഒരു ടൈം ട്രാവൽ കിട്ടിയാ എന്താ ചെയ്യും?
ഈ പറഞ്ഞ പോലെ എന്റെ സ്കൂൾ ടൈം സുഖമല്ലായിരുന്നോ?
ഓ.
വെറുതെ പ്രോഗ്രാം ചെയ്യുക, തിരിച്ചു വരാം, അമ്മയും അപ്പനും ഫുൾ ടൈം നോക്കുന്നു, ഫുൾ എൻജോയ് ചെയ്ത് നടക്കുന്നു.
അതെ,
ബട്ട് I think എനിക്ക് ബാംഗ്ലൂരും കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അപ്പനും അമ്മയും ബാംഗ്ലൂരും രോഹിത്തും ഫ്രണ്ട്സും ലൈൻ അടിച്ച് നടക്കുന്ന ഒരു സമയം.
അപ്പൊ പിന്നെ അപ്പൊ പോയിട്ട് എന്ത്
അങ്ങോട്ടേക്ക് പോകും.
തിരിച്ചു കിട്ടാത്ത.
ചെയ്യും?
പോയിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ അന്ന് അടിച്ചു പൊളിച്ച പോലെ തന്നെ കുറച്ചുകൂടെ പേടിയില്ലാണ്ട് അടിച്ചു പൊളിക്കും.